ശൂരനാട് തെക്ക് ഗ്രാമപഞ്ചായത്തിൽ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിന്റെ ശബ്ദ പ്രചരണം ഇന്ന് അവസാനിച്ചു. ഇനി നിശബ്ദ പ്രചരണം. വോട്ടെടുപ്പ് ചൊവ്വാഴ്ച നടക്കും. ഇതിന്റെ ഭാഗമായി ഇന്ന് കൊട്ടിക്കലാശവും നടത്തി.
നാടിന്റെ വികസനം വിവേചനമില്ലാതെ എല്ലാവരിലും എത്തിക്കുവാൻ ഇടത് വലത് ഒത്തുതീർപ്പ് രാഷ്ട്രീയത്തിലൂടെ വികസനം മുരടിച്ച ശൂരനാട് തെക്ക് ഗ്രാമപഞ്ചായത്തിൽ വികസന മുന്നേറ്റത്തിന്റെ പുതിയ സമവാക്യമെഴുതാൻ നമ്മുടെ നാടിന്റെ പ്രിയങ്കരൻ, ജനഹൃദയങ്ങളിൽ ഇടം നേടി ഈ നാടിന്റെ ജനപഥങ്ങളിലെ നിറസാന്നിധ്യം ശ്രീ കിടങ്ങയം സോമൻ.
ശൂരനാട് തെക്ക് ഗ്രാമപഞ്ചായത്തിലെ കുമരംചിറ പതിമൂന്നാം വാർഡിലാണ് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. L D F, U D F, B J P കക്ഷികളാണ് പ്രധാനമായും തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. ഒരു സ്വതന്ത്ര അംഗവും ജനവിധി തേടുന്നുണ്ട്. എൽ ഡി എഫിലെ കെ സലീം, യു ഡി എഫിലെ അജ്മൽ ഖാൻ, ബി ജെ പിയിലെ സോമചന്ദ്രൻ പിള്ള, സ്വതന്ത്ര അംഗം ഷാജി എന്നിവരാണ് ജനവിധി തേടുന്നത്. നിലവിലുള്ള പതിനാറ് അംഗങ്ങളിൽ എൽ ഡി എഫ് എട്ട്, യു ഡി എഫ് അഞ്ച്, ബി ജെ പി രണ്ട്, സ്വതന്ത്രൻ ഒന്ന് എന്നിങ്ങനെയായിരുന്നു കക്ഷിനില. എൽ ഡി എഫ് അംഗം രാജിവെച്ച ഒഴിവിലാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഇതോടെ എൽ ഡി എഫിന്റെ അംഗസംഖ്യ ഏഴായി കുറഞ്ഞിട്ടുണ്ട്.